വായോ, സീസൺ തുടങ്ങി, ദുബായിൽ പോണ്ടേ? എല്ലാവരും തയ്യാറായിക്കോളൂ. നമസ്കാരം, ഞാൻ ലതയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഞാനൊരു ദുബായ് യാത്ര നടത്തി, അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ എല്ലാവരും എന്നോട്, ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് ചോദിച്ചു, എങ്ങനെ പോയി, എത്ര രൂപ ചിലവായി, എത്ര ദിവസം നിന്നു എന്നൊക്കെ. അപ്പം എനിക്ക് ഒരു വീഡിയോ കൊണ്ട് എന്തായാലും തികയത്തില്ല. ഒരു നാലഞ്ച് വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിടും. കാര്യം അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നാലേ നിങ്ങൾക്ക് അത് പോകുമ്പോഴും കാണുമ്പോഴും അതിനൊരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഒന്നും അറിയാതെ പോയതാണേ. മോളൊരു ദിവസം എന്നോട് പറഞ്ഞേ, നമുക്കൊന്ന് ഫ്ലൈറ്റിൽ കയറി പോയാലോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാനിവിടുന്ന് ആ ട്രാവൽസിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക്, ഞാനും മോളും മോനും കൂടിയാണ് പോയത്. ആരുടെയും ഹെൽപ്പില്ലാതെ തന്നെയാണ് പോയത്. പോയി അവിടെ ചെന്നിട്ട് ഈ ഇത്രയും സ്ഥലങ്ങൾ എനിക്ക് തോന്നുന്നു ഞാൻ പോയിട്ട് വന്ന് ഓരോരുത്തരോടും പറഞ്ഞപ്പോൾ അവർ പറയാ, ഞാൻ കണ്ടതിൻ്റെ പകുതി സ്ഥലം പോലും അവർ കണ്ടില്ലെന്നാണ് പറയണേ. അപ്പം ഞാൻ ആ മിടുക്കിയെ, ഞാൻ എല്ലാ സ്ഥലവും കണ്ടു. ഇനി ഇനി ഒന്നോ രണ്ടോ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളെ എനിക്ക് കാണാനുള്ളൂ. മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളെ ഞാൻ വേറൊരു കഥ പറയട്ടെ നിങ്ങളോട് എല്ലാവരോടും. നമ്മുടെ കേരളത്തിലുള്ളവരുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ? നേരം വെളുക്കുക സ്ത്രീകളുടെ സ്വഭാവമാണ്. നേരം വെളുക്കുക, അടുക്കളയിൽ കയറുക, ആഹാരം ഉണ്ടാക്കുക, മക്കൾക്ക് കൊടുക്കുക, ഹസ്ബൻഡിന് കൊടുക്കുക, നമ്മൾ തിന്നുക. ഉച്ചയാകുമ്പോഴേക്ക് വീണ്ടും നമ്മൾ അത് തന്നെ ആവർത്തിക്കും. രാത്രിയും നമ്മൾ അത് തന്നെ ജോലി ചെയ്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് നമ്മൾ കിടക്കുന്നത്. ഇതിനിടയിൽ നമുക്ക് എവിടെയെങ്കിലും പോകാനുള്ള സമയമുണ്ടോ? ഇല്ല. നമ്മളെന്താ ചെയ്യുക? കിട്ടുന്ന പൈസ കൂട്ടി കൂട്ടി വെച്ച് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിച്ചും കൂട്ടിയും വെച്ച് കുട്ടികളെയും കെട്ടിച്ച് വിട്ട് അവസാനം ആ പ്രശ്നങ്ങളും അവരുടെ ലൈഫിലെ സങ്കടങ്ങളും അതും എല്ലാം നമ്മൾ കണ്ട് കണ്ട് കരഞ്ഞ് കരഞ്ഞ് ഒരു ദിവസം നമ്മളങ്ങ് പോകും. അതാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സത്യസന്ധമായ കാര്യം. ഞാനെന്ന് പറയുന്ന പെണ്ണുൾപ്പെടെ നമ്മൾ എത്ര പഠിത്തം ഉണ്ടെങ്കിലും എത്ര ഹൈ സ്റ്റാറ്റസിൽ ഇരുന്നാലും നമ്മൾ എന്നും തിന്നും ഉണ്ടും ഉറങ്ങി നടക്കില്ല. അതായത് ഈ കേരളത്തിലെ ഇട്ടാവട്ടങ്ങളിൽ കിടന്ന് കറങ്ങാൻ അറിയുള്ളൂ അല്ലേ? അതും വല്ലപ്പോഴും. ഞാൻ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച എന്താ അറിയോ? ഓരോ രാജ്യങ്ങളിലെ പെയിൻറ്റർ തൊട്ട് കല്ലുപണിക്കാരൻ തൊട്ട് എല്ലാവരും ആറ് മാസം ജോലി ചെയ്യും. ആ ആറ് മാസത്തെ സമ്പാദ്യം കൊണ്ട് ഇവരെന്താ ചെയ്യുന്നറിയോ? എല്ലാ രാജ്യങ്ങളും കറങ്ങിക്കാണും. നമ്മളെന്താ ചെയ്യുന്നേ? എല്ലാം കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരു കൂട്ടി വെച്ച് കൂട്ടി വെച്ച് നമ്മൾ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പറന്ന് പോവും. അതല്ലേ നടക്കുന്നേ? അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം മോൾ എന്നോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരുന്ന വഴിയില്ല. ഞാൻ ചോദിച്ചു, മോളെ എവിടെ പോകണം എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എനിക്ക് ഫ്ലൈറ്റിൽ പോകണം. അപ്പോൾ അവൾ നേരത്തെ പുറത്തേക്ക് പോകാനൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തത്.
അപ്പം ഞാൻ വിചാരിച്ചു, അവളൊരു ആഗ്രഹം പറഞ്ഞു, എന്തുകൊണ്ട് നമുക്ക് സ്ത്രീകൾക്ക് പൊക്കൂടാ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയാൽ ആരാ നമ്മളെ പിടിക്കുന്നത്, ഒന്നും ചെയ്യത്തില്ല. ഞാൻ ഒന്നും ചിന്തിച്ചില്ല. മോളെ ഹോസ്പിറ്റലിലെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ മോളെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാനും മോളും മോനും മാത്രമേ പോയുള്ളൂ കേട്ടോ, ബാക്കി ആരെയും കൂട്ടിയിട്ടില്ല. കൂട്ടിയിട്ടില്ല, ആർക്കും വരാനുള്ള സമയമില്ലായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ ചെന്ന് ട്രാവൽസിൽ പോയി ദുബായിലേക്ക് ബുക്ക് ചെയ്തു. ഒരു പതിനഞ്ച്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരുപത്തിരണ്ട് ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തത്. അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റും കൂടി ബുക്ക് ചെയ്തു. ഞാനിത് മലയാളത്തിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോയി വന്നത് കൊണ്ട് എനിക്കൊരു പേടിയും തോന്നിയില്ല. ഏറ്റവും സേഫായ സ്ഥലത്താണ് നമ്മൾ പോയത്. ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സ്ഥലം ഞാൻ കണ്ടിട്ടേ ഇല്ല. യു എ ഇയിലാണ് ഏറ്റവും കൂടുതൽ പെഡസ്ട്രിയൻസിനും എല്ലാത്തിനും പ്രിഫറൻസ് കൊടുക്കുന്നത്. അവർക്ക് പോയിട്ടേ ഉള്ളൂ, നമ്മളെ പോലുള്ളവർക്ക് പോലും. അപ്പം മോൾക്ക് ഞങ്ങൾ വീൽ ചെയറുമായിട്ട്, വീൽ ചെയർ കൊണ്ടുപോയാലേ പറ്റുള്ളൂ. അവൾക്ക് കുറച്ച് ദൂരെ നടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അവൾക്ക് നടക്കാൻ ഒട്ടും പറ്റത്തില്ല, അവൾ തളർന്നു പോകും. അപ്പോൾ വീൽ ചെയർ വേണ്ടേ, വീൽ ചെയർ കൊണ്ടുപോകണം. അപ്പോൾ ഫസ്റ്റിലേ തൊട്ട് ശരിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും എങ്ങനെയാവും, ഒറ്റയ്ക്കാണ്. പിന്നെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, നിന്നെക്കൊണ്ട് പോകാൻ പറ്റും, നിന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും, നീ ധൈര്യമായിട്ട് പോയിട്ട് വരാനും കൂടി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചതേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും വീട്ടിനുള്ളിൽ രാമരാമാന്ന് പറഞ്ഞ് കൊച്ചുമക്കളെ നോക്കി മക്കളെ നോക്കി അങ്ങ് മൂലയിൽ ഒതുങ്ങരുതേ പ്ലീസ്. കാര്യം വെച്ചാൽ നിങ്ങൾക്ക് അപ്പോഴാണ് ഫ്രീ ആവുന്നത്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോവോ, എല്ലാ സ്ഥലങ്ങളിലും കാണാൻ പോവോ, നിങ്ങളുടെ നമുക്ക് കിട്ടുന്ന കുറച്ച് നിമിഷങ്ങൾ, സന്തോഷപ്രദമായ കുറച്ച് നിമിഷങ്ങൾ നമ്മുടെ മനസ്സിനകത്ത് നിൽക്കണ്ടേ. അപ്പം നിങ്ങൾ പോവോ? ആർക്കും പോവാൻ അറിയില്ലേ? അതോ ഫ്ലൈറ്റിൽ കയറുമ്പോൾ പേടിയാവുന്നുണ്ടോ? എല്ലാവരും പറയും ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ പേടിയാവും, അറ്റാക്ക് വരും. എന്താണ് ഫ്ലൈറ്റിൽ ഇത്രയ്ക്ക് അറ്റാക്ക് വരാനുള്ള സാധനം ഇരിക്കുന്നേ? നമ്മൾ ട്രെയിനിൽ പോന്നോ ബസ്സിൽ പോന്നോ ആക്സിഡൻറ്റുകൾ ഏതിൽ പോയാലും സംഭവിക്കും ആണല്ലോ എന്ന് പറഞ്ഞ് എല്ലാ ബസ്സും മറിയുന്നില്ല, എല്ലാ ട്രെയിനും മറിയുന്നില്ല, എല്ലാ ഫ്ലൈറ്റും മറിയുന്നില്ല അല്ലേ? എന്തുകൊണ്ടാണ് ഫ്ലൈറ്റിനകത്തൊന്നും പേടിക്കാനേ ഇല്ല. ഇച്ചിരി പൊക്കത്തിലോട്ട് കയറുമ്പോൾ പേടിയാവും, ഒന്നുമില്ല, ഒരു പേടിയില്ല. എൻ്റെ കുഞ്ഞ് അപ്പൂസിന് പോലും ഒരു പേടിക്കാനായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല, അവർക്കും ഒന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അമ്പത് വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാരെ, നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞാൻ കൂടെ വരാം. ഞാൻ നിങ്ങൾക്കൊരു ഗ്രൂപ്പ് അറേഞ്ച് ചെയ്ത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. നിങ്ങൾ വായോ? കയ്യിൽ കാശുണ്ടോ? നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയൊന്നും കൊണ്ടൊന്നും വരണ്ട. നമ്മളൊരു ഏഴ് പേരൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഷെയർ ഇട്ട്, ഇന്ന് കൂട്ടത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഷെയർ ഇട്ടാൽ മതി. നിങ്ങൾക്കൊരു ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ മതി.
നിങ്ങൾക്കെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം. പിന്നെ ദുബായ് കണ്ടിട്ട് അവിടെ കിടക്കുന്ന സാധനം എല്ലാം വാരിക്കെട്ടി കൊണ്ടുവരണമെന്ന് പറഞ്ഞ് കാശ് കളയാൻ നിൽക്കരുത്. സാധനങ്ങളൊക്കെ ചീപ്പാണ്, നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്, നമുക്ക് എന്ത് വേണേലും മേടിക്കാം. പക്ഷേ നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ പോകുമ്പോൾ സ്ഥലങ്ങൾ കാണാനാണ് പോകണമെന്ന് മനസ്സിൽ വെച്ചിട്ട് ആദ്യ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് വരാം. കണ്ടിട്ട് വരുമ്പോൾ വീണ്ടും വീട്ടിൽ വന്നു കഴിയുമ്പോൾ തോന്നും അടുത്ത ദിവസം തിരിച്ചു കയറി പോകണം തോന്നും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ട്രിപ്പ് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് പോവാം. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ദുബായിൽ നിന്ന് സാധനം മേടിക്കാൻ ഏറ്റവും ഏറ്റവും ചീപ്പ് റേറ്റിലുള്ള സാധനങ്ങളുടെ സ്ഥലവും എല്ലാം എനിക്കറിയാം. എല്ലാം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. ഞാൻ പോയി വാങ്ങിച്ച് വന്നതുകൊണ്ട് എനിക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് മേടിക്കാനുള്ളത്, എന്തൊക്കെ മേടിക്കാം എന്നൊക്കെ വെക്കാം. പിന്നെ ഇവിടുന്ന് പോകുമ്പോഴേ ഒരു അമ്പത് ജോഡി ഡ്രസ്സ് ഒക്കെ മേടിച്ചുകൊണ്ട് പോകാന്നൊന്ന് എടുത്തോണ്ട് പോകാന്നൊന്നും ചിന്തിക്കല്ലേ. വെറും മൂന്ന് ജോഡി ഡ്രസ്സ് മതി. ജീൻസ് ഇടുന്നവരൊക്കെ ആണെങ്കിൽ ഒരൊറ്റ ജീൻസോ രണ്ട് ജീൻസോ മതി. അതുപോലെ തന്നെ അവിടെ ചെന്നാൽ നമ്മുടെ നാട്ടിൽ ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന ഒരു ഡ്രസ്സ് അവിടെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപയ്ക്കും കിട്ടും. നല്ല ഡ്രസ്സുകൾ കിട്ടും. ഇവിടുന്ന് ചുമന്ന് കെട്ടി ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടുന്ന് നമ്മൾ കമ്പിളി പുതപ്പ് തണുപ്പാണെന്നും പറഞ്ഞിട്ട് കമ്പിളിയും ചുമന്ന് കെട്ടണ്ട, ഞാൻ കൊണ്ടുപോയേ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയണം കേട്ടോ. അവിടെ വെറും പത്ത് ദിർഹമേ ഉള്ളൂ ഒരു കമ്പിളി, നല്ല സൂപ്പർ ക്വാളിറ്റി കമ്പിളി. ഈ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേയിലൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിന് മേടിക്കാൻ പറ്റും. അത് വലിയ മോളുകളിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം നമുക്ക് അതും കൊണ്ടുപോകണ്ട. പിന്നെ അപ്പം ഏകദേശ രൂപം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇതാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആർക്ക് വേണേലും പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോവാം, ഞാൻ നിങ്ങളുടെ കൂടെ വരാം. ഞാൻ എല്ലാ സ്ഥലങ്ങളും കണ്ടതുകൊണ്ടും എനിക്ക് എൻ്റെ അമ്മയെ കൊണ്ടുപോകണം, എൻ്റെ അമ്മായി അമ്മയെ കൊണ്ടുപോകണം, എനിക്ക് എല്ലാവരെയും കൊണ്ടുപോകണം. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? വായോ, ഞാൻ കൊണ്ടുപോവാം. ഇത്രയും കാലം നമ്മളൊക്കെ സമ്പാദിച്ചില്ലേ, ഇനി അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ സമ്പാദിച്ച് നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുക്കുന്നു. അവർ നാളെ അത് പുട്ടടിച്ച് തിന്നുന്നു, അവരവരുടെ ഇഷ്ടത്തിന് കറങ്ങുന്നു. നിങ്ങൾ എവിടെ കറങ്ങി? എവിടെയെങ്കിലും കറങ്ങിയോ? ഇല്ല. അപ്പൊ തുടങ്ങാം നമ്മുടെ കറക്കം, ഇവിടെ നിന്ന് തുടങ്ങാമോ? അപ്പോൾ ഫസ്റ്റ് ഇതാ, ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ. സെക്കൻഡ് വീഡിയോ പിന്നാലെ ഓരോ സ്ഥലങ്ങളിൽ ഞാൻ പോയത്, ഞാൻ എന്തൊക്കെ കണ്ടു, എന്തൊക്കെയാണ് അതിൽ ഇഷ്ടമായി തോന്നിയത്. നമുക്കെല്ലാം ഇഷ്ടപ്പെടും. ദുബായ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയാൽ നമുക്കെല്ലാം ഇഷ്ടപ്പെടും, നമുക്ക് തിരിച്ചു വരണം എന്ന് തോന്നത്തേയില്ല. പിന്നെ ഒരൊറ്റ കാര്യം, ഞാനൊരു ഷെഫാണ്, വനിതയിലെ പാചകറാണിയാണ്, എല്ലാം. എനിക്ക് അവിടെ ചെന്നപ്പോൾ തോന്നിയ ഏറ്റവും പ്രത്യേകത തോന്നിയ, എൻ്റെ ഫുഡ് അവിടെ ഒരു സ്ഥലത്ത് പോലും ഞാൻ കഴിച്ചതിൽ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നില്ല. കാരണം എൻ്റെ ഫുഡിനെ കുറിച്ച് എൻ്റെ ഫുഡ് കഴിച്ചവർക്കറിയാം എങ്ങനെയാണ് എൻ്റെ ഫുഡെന്നും എത്ര ടേസ്റ്റ് ഉണ്ടെന്നും. തിരുവനന്തപുരത്തെ ഫുഡിന് പ്രത്യേകതയുണ്ട്. പക്ഷേ ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോഴും ഞാൻ കഴിച്ചു, കോഴിക്കോട്, മലപ്പുറം ആ ഏരിയയിലെ ഫുഡുകളാണ് കഴിച്ചത്. പക്ഷേ എനിക്ക് നമ്മുടെ തിരുവനന്തപുരത്തെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റും ഒരു ഹോട്ടലിൽ നിന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവർ പറയുന്ന സദ്യക്ക് എന്താ, ഒന്നുമില്ല നീ, ഒന്നുമില്ല. നമ്മുടെ സദ്യ കഴിക്കണം, നമ്മുടെ സദ്യ, നമ്മുടെ ബോളി, നമ്മുടെ പാൽപ്പായസം.
ആ ഭക്ഷണം നമ്മൾ ഭക്ഷണം കഴിക്കാനല്ല പോണെങ്കിൽ പോലും ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ ഭക്ഷണം ഭക്ഷണം തന്നെയാട്ടോ കേരള തിരുവനന്തപുരം ഭക്ഷണം. അപ്പോൾ ഞാനിപ്പോൾ ആലോചിച്ചു, ദൈവമേ എൻ്റെ ഭക്ഷണം ഒരു സ്ഥലത്തും നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് ഇവിടെ അവിടെ ചെന്നപ്പോൾ ഒന്നും ഫീൽ ചെയ്തില്ല. ഒരു നല്ലൊരു സ്പോൺസർ എന്നെ ഏറ്റെടുക്കാൻ വന്നുണ്ടെങ്കിൽ ഞാൻ പോവും. ഞാൻ പോയി ഞാൻ എൻ്റെ ഭക്ഷണം അവർക്ക് തെളിയിച്ചു കൊടുക്കും എങ്ങനെയുണ്ടെന്ന്. എൻ്റെ ഭക്ഷണം കഴിച്ചവരുണ്ടേ തിരുവനന്തപുരത്ത് ഫുള്ളും ഫുള്ളും അല്ലെങ്കിൽ ഏകദേശം അങ്ങേറ്റം വി ഐ പി തൊട്ട് ഇങ്ങേറ്റം വരെയുള്ളവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എൻ്റെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റൊക്കെ നല്ലോണം അറിയാമെന്നുള്ളവരാണ്. പക്ഷേ ഞാൻ പോയപ്പോഴെനിക്ക് മനസ്സിലായി, ദൈവമേ നമ്മുടെ ഭക്ഷണം ഒന്നും അവിടെ ഇല്ലെന്നേ. വടക്കോട്ടുള്ള ഭക്ഷണങ്ങളാ, അത് അവർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടായികയില്ല. പക്ഷെ തിരുവനന്തപുരം ഭക്ഷണം എന്തായാലും ഞാൻ ഒരു സ്ഥലത്തുനിന്നും കഴിച്ചിട്ടില്ല. അതാ തുടങ്ങാൻ പോകുന്നു അടുത്ത വീഡിയോ ഇതിൻ്റെ പിന്നാലെ പോവാം.